അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഷൊർണ്ണൂരിലെ വാടക വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഒന്നേകാൽ ലക്ഷം രൂപ വില വരുന്ന ഡെക്കറേഷൻ സാമഗ്രികൾ മോഷ്ടിച്ച കേസിൽ രണ്ടു പേർ കൂടി അറസ്റ്റിൽ. ഓങ്ങല്ലൂർ വാടാനം കുറിശി നെരവത്ത് വീട്ടിൽ സുരേഷ്, പനമണ്ണ അമ്പലവട്ടം കീഴ്മുറി ചീനക്കപ്പള്ളിയാലിൽ കൃഷ്ണദാസ് എന്ന മനു എന്നിവരാണ് അറസ്റ്റിലായത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം നാലായി.
കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനും ഇരുപത്തിയഞ്ചിനും ഇടയിലായിരുന്നു ഓങ്ങല്ലൂർ കൊണ്ടൂർക്കര സ്വദേശി ഇർഷാദിന്റെ വാടക വീട്ടിൽ നിന്ന് എയർ കൂളർ ഉൾപ്പെടെ വിലപിടിപ്പുള്ള സാമഗ്രികൾ മോഷണം പോയത്. സംഭവത്തിൽ കൈലിയാട് വേമ്പലപ്പാടത്ത് ദീപു, വാടാനംകുറിശി കല്ലിടുമ്പിൽ സുമേഷ് എന്നിവരെ കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ബാക്കിയുള്ള രണ്ട് പ്രതികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ചെറുവണ്ണൂരിലെ ഒരു തീപ്പെട്ടി കമ്പനിയിൽ ഇരുവരും ജോലി ചെയ്യുന്നതായി പോലീസിന് വിവരം ലഭിച്ചത്. ഷൊർണൂർ പോലീസ് സ്ഥലത്തെത്തി പ്രതികളെ പിടികൂടുകയായിരുന്നു. ഓങ്ങല്ലൂർ സ്വദേശി സുരേഷ്, പനമണ്ണ അമ്പലവട്ടം സ്വദേശി കൃഷ്ണദാസ് എന്ന മനു എന്നിവരാണ് അറസ്റ്റിലായത്. സമീപത്തെ കാടിനുള്ളിൽ നിന്ന് രണ്ടു ചാക്കുകളിലായി മോഷ്ടിച്ച ബാക്കിയുള്ള ഡെക്കറേഷൻ സാമഗ്രികളും കണ്ടെടുത്തു. മോഷണം നടത്തിയ ശേഷം സാമഗ്രികൾ ഒറ്റപ്പാലത്ത് കൊണ്ട് വിൽപ്പന നടത്താനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഇരുവർക്കും ഒറ്റപ്പാലം, ഷൊർണൂർ സ്റ്റേഷനുകളിൽ വിവിധ കേസുകളുണ്ട്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Shoranur.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.